ഹലോ, ഉറങ്ങുന്നില്ലേ? സമയത്രയുന്ന വിചാരം 11 മണിയായി. ഒരനക്കവുമില്ല. നിങ്ങളോട് തന്നെ പറയുന്നു. പകല് മുഴുവൻ ഓഫീസ്, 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 പിന്നെ കസ്റ്റമേഴ്സ്, ഓഫീസ്, ഓഫീസ്. രാത്രി വന്നാൽ അതിന്റെ കണക്ക് കൂട്ടൽ, നാളെ ആരെ കാണണം, നാളെ ആരെ കാണണം, മറ്റന്നാളെ ആരെ കാണണം, പാർട്ടി, കമ്പനി. ഉറങ്ങണം, ഇങ്ങനെ ഒരാളുടെ ഉണ്ട്, അങ്ങനെയുള്ള ചിന്തയൊന്നുമില്ല. അല്ലെങ്കിൽ ആ ആളോട് സംസാരിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കണം, കുട്ടികളെ കാര്യം ചോദിക്കണം, അല്ലെങ്കിൽ പിന്നെ സാധനം വാങ്ങേണ്ട കാര്യം ചോദിക്കണം. കുറേ 10-ഓ 50,000 മാസം ഷെൽഫിൽ കൊണ്ടിട്ടാലൊന്നും അത് ലൈഫാവൂല. അങ്ങനെ ഒരു ധാരണയുണ്ടാ? ഞാൻ എപ്പോൾ കിടന്നുറങ്ങിയിട്ട് 2 മണിക്കൂർ കഴിഞ്ഞാലും നിങ്ങൾ കിടക്കലില്ല. വെറുതെ അല്ല ഓരോ സ്ഥലത്തെല്ലാം ഓരോ നമ്മളിങ്ങനെ വാർത്തയിലെല്ലാം കേൾക്കുന്നത്. എന്തെങ്കിലും ഒരു ശ്രദ്ധ. ഞാനും ഒരു മനുഷ്യനല്ലേ, എനക്കൂല്ലേ? എന്തെന്ന് ഒച്ചത്തിൽ പറയല്ലാന്ന്? ആ കേക്കട്ടെ, എല്ലാരും കേക്കട്ടെ. അവരെല്ലാം പിന്നെ സുഖിച്ച് കടന്നുറങ്ങുന്നുണ്ടാവും. മഴയല്ലേ. ഇത് എപ്പോ നോക്കിയാലും ഓഫീസ്, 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 കണക്ക്, കണക്ക്, കണക്ക്. ഇതെത്ര കാലായി തുടങ്ങിയിട്ട്? മക്കളെല്ലാം കുറച്ചായി, അവരെല്ലാം അവരെ വഴിക്ക് പഠിക്കാനും അവരുടേതായ ഒരു പ്രൈവസിയിലേക്ക് പോകുമ്പോൾ നമുക്കെന്തെങ്കിലും ഒരു ആശ്വാസമോ ഒരു കെയറിങ്ങോ അതെല്ലാം ജീവിതത്തിൽ എല്ലാവരും ആഗ്രഹിക്കുന്നതല്ലേ. വയസ്സല്ല പ്രശ്നം. 50ആണോ 55ആണോ 60ആണോ എന്നുള്ളതൊന്നും അല്ല പ്രശ്നം. ചിലയാൾക്കൊരു ധാരണയുണ്ട് 20 വയസ്സിലാണ് ജീവിതം എന്ന്. മരണം വരെ ജീവിതം തന്നെ. നിങ്ങളെ പോലെ ഈ മരവിച്ച ആൾക്കാരുണ്ടല്ലോ, മറ്റൊരാളെ മനസ്സിലാക്കാത്ത, വേറൊരാളെ ഒന്നും മനസ്സിലാവാണ്ട് ഇങ്ങനെ മരവിച്ചിരിക്കുന്നേ. നിങ്ങളെല്ലാം കൂടെ ജീവിക്കുന്ന, ഇങ്ങനെയുള്ള ആളെ കൂടെ ജീവിക്കുന്ന പെണ്ണുങ്ങളാണ് ഈ എന്നെക്കൊണ്ട് കൂടുതൽ പറയിപ്പിക്കരുതേ. എന്നിട്ട് അതിന് ന്യായീകരിക്കുന്നു, ന്യായീകരണ കമ്മീഷൻ. ആർക്കാ പൈസ വേണ്ട? പൈസയേ വേണ്ട.
ഭക്ഷണവും ആക്കണ്ട, പൈസയും വേണ്ട. എനക്കൊരു കുറവുമില്ല. എനക്ക് ഇടാൻ പറ്റാത്ത അത്ര ആഭരണം, അതിലും ഭയങ്കരമായിട്ടുള്ള dress, high level hi tech life. ഞാനൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടല്ലോ. എന്താ ഇല്ലാത്തതെന്നൊന്നും ഞാനിപ്പോൾ ആരോട് പറയുന്നില്ല. നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നത് നമ്മളെ വ്യക്തിപരമായ കാര്യം അന്വേഷിക്കുക, അല്ലെങ്കിൽ കാലുവേദനയായാലും തലവേദനയായാലും എന്താ വിഷമം എന്ന് അന്വേഷിക്കുക, കുട്ടികളെ കാര്യം അന്വേഷിക്കുക. ഇതൊന്നുമില്ല. എന്തോ എല്ലാം കഴിഞ്ഞ ഒരു പരിപാടി, ജീവിതമെല്ലാം കഴിഞ്ഞു. ഇനി വേണമെങ്കിൽ ഇങ്ങനെ എവിടെയെങ്കിലും ഒന്ന് സന്യാസത്തിനോ മറ്റോ പോയിക്കൂടെ? കുറേ ദിവസമായി പറയണം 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 എന്ന് വിചാരിക്കുന്നു. നമ്മളിങ്ങനെ വരും, കിടക്കും, ഉറങ്ങും, രാവിലെ എണീച്ചിട്ട് പിന്നെയും യാന്ത്രികമായിട്ട് അടുക്കളയിൽ പോവും, പിന്നെയും പണിയെടുക്കും, പിന്നെയും വരും, പിന്നെയും കിടക്കും. പുറത്ത് പോകണമെങ്കിൽ ആരോടെങ്കിലും അപ്പുറത്തുനിന്ന് സുമേനയോ മറ്റാരെങ്കിലും കൂട്ടിയിട്ട് പുറത്തേക്ക് പോവും. ഇഷ്ടംപോലെ പൈസയുണ്ട്. എവിടെ പോയിനീന്ന് ചോദിക്കൂല, എന്തിന് പോയിനീന്ന് ചോദിക്കൂല, പൈസ എന്താക്കീനീന്ന് ചോദിക്കൂല. അതാണിപ്പം മനുഷ്യൻ്റെ ലൈഫിൽ ഏറ്റവും വലുത് എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. ഇതൊന്നും അല്ല വലുത്. പൈസ ഒന്നും വേണ്ട, റോഡിൽ കിടന്നാലും മതി, ഹൈവേ സൈഡിൽ കിടന്നുറങ്ങിയാലും മതി, അതിനൊരു സുഖമുണ്ട്. പരസ്പരം മനസ്സിലാക്കിയിട്ട് നാഷണൽ ഹൈവേൻ്റെ സൈഡിൽ ഏതെങ്കിലും കാട്ടിൽ കിടന്നാലും മതി, അതിനൊരു സുഖം വേറെയുണ്ട്. ഇതുപോലെ ഹൈടെക് ആയിട്ട് ജീവിക്കണം എന്നില്ല. ഇതന്നെയാണ് ലോകത്തെല്ലാവരും പ്രശ്നം. അത് ഇങ്ങോട്ടും ആവാം അങ്ങോട്ടും ആവാം. ഇതന്നെ പല സംഭവങ്ങളിലും ചെന്നെത്തിപ്പെടുന്നു. ഇത്രയും പറഞ്ഞിട്ട് മനസ്സിലായെങ്കിലും മതി. നിങ്ങൾ അവിടെ ഇരുന്ന് കണക്ക് കൂട്ടിക്കോ, ഞാൻ എൻ്റെ സമയമായി പോയി കിടക്കും. ഞാൻ ഫോൺ നോക്കും, ചാറ്റ് ചെയ്യും, എൻ്റെ സമയമായാൽ ഞാൻ കിടക്കും. നിങ്ങൾ കണക്ക് കൂട്ടി നാളത്തെ കസ്റ്റമേഴ്സിനെ കാണാനും ഡെപ്പോസിറ്റ് ഇടാനും ലോൺ റിക്കവറിയും ആൾക്കാരെ പോയി കാണേണ്ടതും അവിടെ നല്ല മാനേജർ എന്നുള്ള ഗുഡ് സർട്ടിഫിക്കറ്റ് വാങ്ങാനുള്ള ഇതിലിരുന്നു. ഞാൻ എനക്കുള്ള ഗുഡ് സർട്ടിഫിക്കറ്റ് വേറെ ഇടന്നങ്ങ് വാങ്ങിക്കോളാം. കൂടുതൽ സംസാരിക്കും വേണ്ട. ഞാനായാ കിടക്കും. എനക്ക് കിടക്കുന്നതിന് എന്തുണ്ട്, ഞാനെല്ലാം റെഡിയാക്കിയിട്ട് കിടക്കാൻ റെഡിയായിട്ടിരിക്കുകയായിരുന്നു. കിടക്കണം, രാവിലെ എൻ്റെ മക്കളെ കാര്യം നോക്കണം, അതെൻ്റെ വിവരക്കേട്. ഇനി പിന്നെ ആരോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് പറയുമ്പോൾ എന്നെ ന്യായീകരണം. എവിടെയെങ്കിലും പോയിരുന്നോ ഭജനക്കോ മറ്റോ.